ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വാസ്തുവിൽ വിശ്വസിക്കുന്ന പലരുമുണ്ട്. വീട് വയ്ക്കുമ്പോഴും മറ്റും വാസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അതിനാലാണ്. എന്നാൽ വാസ്തുവിൽ വീട് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. വാസ്തുവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സിനെ കുറിച്ചും ചില നിയമങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ശരിയായ നിറത്തിലുള്ള വാലറ്റ് അല്ലെങ്കിൽ പേഴ്സ് ഉപയോഗിച്ചാൽ ജീവിതത്തിൽ പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും. വാലറ്റിൻ്റെ തെറ്റായ നിറം നിങ്ങൾക്ക് പണം നഷ്ടത്തിനും കാരണമാകും. പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഭൂരിഭാഗം പേരും കറുപ്പ് നിറമുള്ള വാലറ്റാണ് ഉപയോഗിക്കാറ്. എന്നാൽ വാസ്തുപ്രകാരം കറുപ്പ് നിറമുള്ള വാലറ്റ് ഉപയോഗിക്കുന്നത് ശുഭകരമല്ല. അതിൻ്റെ ശുഭകരമായ കാര്യങ്ങളും അശുഭകരമായ കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. കറുപ്പ് നിറത്തിലുള്ള ഒരു വാലറ്റോ പേഴ്സോ അത്ര ശുഭകരമായി കണക്കാക്കുന്നില്ല. ഈ നിറത്തിലുള്ള പേഴ്സോ വാലറ്റോ ഉപയോഗിച്ചാൽ അത് സാമ്പത്തിക നേട്ടത്തിന് പകരം സാമ്പത്തിക നഷ്ടമുണ്ടാക്കും എന്ന് വാസ്തു വിദഗ്ധർ പറയുന്നു. യഥാർത്ഥത്തിൽ കറുപ്പ് നിറം ശനിയുടെ നിറമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ശനിയുടെ ദോഷഫലങ്ങളുള്ളവർ ഈ നിറത്തിലുള്ള പേഴ്സോ വാലറ്റോ ഒക്കെ ഉപയോഗിച്ചാൽ ശനിദേവൻ കോപിക്കും. ഇത് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുകയും ചെയ്യും. കറുത്ത നിറത്തിലുള്ള പേഴ്സ് ഉപയോഗിക്കുന്നത് കാരണം ജോലികളിൽ നിങ്ങൾക്ക് പരാജയം വരികയും ചെയ്യും. നിങ്ങൾ കറുത്ത നിറമുള്ള പേഴ്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലൊരു വെള്ളി നാണയം സൂക്ഷിക്കുക. വെള്ളി നാണയം സമ്പത്തിനെ ആകർഷിക്കാനും കറുത്ത നിറത്തിൻ്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. വെള്ളി ചന്ദ്രൻ്റെ ലോഹമായി കണക്കാക്കപ്പെടുന്നു. അത് എല്ലായ്പ്പോഴും പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുന്നു. വെള്ളി നാണയം പേഴ്സിൽ സൂക്ഷിക്കുന്നത് മനസ്സിനെ എപ്പോഴും സന്തോഷിപ്പിക്കും. പേഴ്സിനുള്ള ഏറ്റവും മികച്ച നിറം നീലയായി കണക്കാക്കപ്പെടുന്നു. നീല നിറം സമാധാനത്തിൻ്റെയും സ്ഥിരതയെയും പ്രകീർത്തിപ്പിക്കുന്നതാണ്. ഒരു നീല വാലറ്റ് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരതയും സുരക്ഷിതത്വവും ആകർഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്നതിനോടൊപ്പം ഇത് നിങ്ങളുടെ വളർച്ചയും ആകർഷിക്കുന്നു. അതുപോലെ തന്നെ പച്ച വാലറ്റ് കൊണ്ട് നടക്കുന്നതും പണവും വിജയവും ആകർഷിക്കാൻ സഹായിക്കുന്നതാണ്. പോസിറ്റിവിറ്റി, വളർച്ച എന്നിവയെ പച്ച നിറം പ്രതിനിധീകരിക്കുന്നു. അതിനാൽ തന്നെ പണമൊഴുക്കിനൊപ്പം വളർച്ചയും നിങ്ങൾ തേടുകയാണെങ്കിൽ പച്ച പേഴ്സ് ശരിയായ ഒരു ഓപ്ഷനാണ്. അടുത്ത തവിട്ട് നിറം. തവിട്ട് നിറം ഭൂമിയുടെ മൂലകത്തെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഇത് നിങ്ങളുടെ പണത്തിന് കൂടുതൽ സ്ഥിരത നൽകുകയും നിങ്ങളുടെ വരുമാനവും ചെലവും തമ്മിലൊരു ബാലൻസ് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. മഞ്ഞ നിറം സൂര്യൻ്റെ നിറമാണ്. ഇത് സമ്പത്തിൻ്റെയും അതുപോലെ സമൃദ്ധിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു.
ഇത് സന്തോഷവും പോസിറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സിന് അനുയോജ്യമായ മറ്റൊരു നിറമാണ് മഞ്ഞ. ആവേശം, വിജയം, പോസിറ്റിവിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിറമാണ് ഓറഞ്ച്. ഈ നിറം സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സിന് ഈ ഒരു കളറും ഭാഗ്യനിറമായി കണക്കാക്കപ്പെടുന്നുണ്ട്. കറുത്ത നിറമുള്ള പേഴ്സ് ഉപയോഗിക്കരുത് എന്നാണ് വാസ്തു പറയുന്നത്. വാസ്തുപ്രകാരം ശരിയായ നിറമുള്ള വാലറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. നിങ്ങൾ പണപ്രശ്നങ്ങളുമായി മല്ലിടുകയാണെങ്കിൽ നിങ്ങളുടെ വാലറ്റിൻ്റെ നിറം മാറ്റുന്നത് നക്ഷത്രങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ സഹായിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.